നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഊർജ്ജരംഗത്ത് സ്വയം പര്യാപ്തതയും സംശുദ്ധ ഊർജ്ജ ഉൽപ്പാദനത്തിൽ വലിയ കുതിച്ചുചാട്ടവും ലക്ഷ്യമിട്ടുള്ള നിതാന്ത പരിശ്രമത്തിലാണ് ഇന്ന് ഭാരതം. ഈ ദിശയിലേക്കുള്ള നിർണായകമായൊരു മുന്നേറ്റം അടുത്തിടെ രാജ്യം കൈവരിച്ചു. ഫോട്ടോവോൾട്ടേക് മൊഡ്യൂളുകൾ അഥവാ സൗരോർജ്ജ സെല്ലുകളുടെ ഉൽപ്പാദനത്തിൽ നൂറ് ജിഗാവാട്ട് ശേഷി എന്ന നാഴികക്കല്ല് നാം പിന്നിട്ടു. ഒരു പതിറ്റാണ്ട് മുൻപ് വെറും രണ്ട് ദശാംശം മൂന്ന് ജിഗാവാട്ട് ആയിരുന്നിടത്തു നിന്നാണ് ശ്രദ്ധേയമായ ഈ വർധന. അഭിമാനകരമായ ഈ നേട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി തുടങ്ങിയവർ ആഹ്ലാദം പങ്കുവച്ചു. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് ഫോസിലേതര ഊർജ്ജശേഷി എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി അടുക്കുകയാണ് നാം ഈ നേട്ടത്തോടെ. ആഗോളതലത്തിൽ തന്നെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് അർത്ഥവത്തായ സംഭാവന നൽകുന്നതുമാണ് ഈ ഇന്ത്യൻ വികസനഗാഥ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ ഓഫീസിന് മുൻപിലുള്ള ഒരു റിസപ്ഷനിസ്റ്റിനെ പരിചയപ്പെടാം. പേര് കെല്ലി. ഇംഗ്ലീഷ്, മലയാളം ഭാഷകൾ സംസാരിക്കും. ഓഫീസിലെത്തുന്ന സന്ദർശകർക്ക് കെല്ലി സ്വാഗതമരുളും, സംശയങ്ങൾ ദൂരീകരിക്കും, വ്യവസായങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. വകുപ്പിലെ ഫയലുകളുടെ തൽസ്ഥിതിയും അറിയാനാകും. ഇതൊക്കെ എല്ലാ റിസപ്ഷനിസ്റ്റുകളും ചെയ്യുന്ന ജോലിയല്ലേ? എന്താണിതിലിത്ര പുതുമ എന്നാണോ? കെല്ലി ഒരു സ്ത്രീയല്ല, പുരുഷനല്ല, മനുഷ്യനേയല്ല. നിർമ്മിത ബുദ്ധി അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വെർച്വൽ റിസപ്ഷനിസ്റ്റാണ് കെല്ലി. കെൽട്രോൺ ആണ് രൂപപ്പെടുത്തിയത്. കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്കും സന്ദർശകർക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിലേക്ക് കെല്ലിയെ അപ്ഡേറ്റ് ചെയ്യാനും ആലോചനയുണ്ട്. എന്തായാലും വിവിധ ആവശ്യങ്ങൾക്കായി വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെത്തുന്നവർക്ക് കൗതുകവും അതോടൊപ്പം സഹായവുമാവുകയാണ് കെല്ലി. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുട്ടികളിൽ വായനാശീലം വികസിപ്പിച്ചെടുക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടാൻ നമ്മളെല്ലാം പലവുരു കേട്ടിട്ടുള്ള കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ തന്നെ ധാരാളം. ഒട്ടേറെ ഗുണഫലങ്ങൾ സമ്മാനിക്കുന്ന നല്ല ശീലമാണ് വായന. കുട്ടികളുടെ ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്ന പുസ്തക വായന പുതിയ ഉൾക്കാഴ്ചകൾ അവർക്ക് നൽകും. വിശാലമായ ഭാവന വളർത്താനും വായനയ്ക്ക് കഴിവുണ്ട്. ഏകാഗ്രതയും അച്ചടക്കവും ക്ഷമയും കൗതുകവും വിദ്യാർത്ഥികളിൽ വികസിപ്പിക്കാൻ വായന സഹായിക്കും. ഇപ്പോഴിതാ വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി ഗ്രേസ് മാർക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. തീരുമാനത്തെ സന്തോഷപൂർവ്വമാണ് പുസ്തകസ്നേഹികളായ കൊച്ചുകൂട്ടുകാർ സ്വീകരിക്കുന്നത്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദ.
വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ള തീരുമാനം ഞങ്ങൾ കുട്ടികൾ ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കലോത്സവത്തിൽ വായനയുമായി ബന്ധപ്പെട്ട ഒരു ഇനം കൂടി ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ടെന്നും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതും ഞങ്ങൾക്ക് സന്തോഷത്തോടെ പുസ്തകങ്ങളിലേക്ക് തിരികെ പോകാൻ കൂടുതൽ പ്രചോദനമാകുന്നു. പല രാജ്യങ്ങളിലും സ്കൂൾ കരിക്കുലത്തിന്റെ കൂടെ തന്നെ വിവിധ ക്ലാസുകളിൽ കുട്ടികൾ വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങൾ ചേർത്തുള്ള ലിറ്റററി കരിക്കുലം അഥവാ സാഹിത്യ പാഠ്യപദ്ധതി നിലവിലുണ്ട്. ഞങ്ങൾക്കും അത് വേണം. അഞ്ചാം ക്ലാസ് മുതലെങ്കിലും ഓരോ ക്ലാസ്സിലെയും കുട്ടികൾക്ക് അനുയോജ്യവും ആസ്വാദ്യകരവുമായ പത്തോ ഇരുപതോ സാഹിത്യകൃതികൾ ഓരോ വർഷവും തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് തന്നാൽ ഗൗരവതരമായ വായനയിലേക്കും സാഹിത്യാസ്വാദനത്തിലേക്കും ഞങ്ങൾ കുട്ടികൾക്ക് എത്താനാകും. ഒപ്പം ഞങ്ങൾക്ക് സ്കൂളുകളിൽ നല്ല വൃത്തിയും സൗകര്യവുമുള്ള ലൈബ്രറിയും വേണം. വായനയ്ക്കായി ഒരു പിരീഡും അനുവദിക്കണം.
അടുത്ത അധ്യയന വർഷം മുതലാണ് വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുക. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് അനുയോജ്യമായ വായനാ പ്രവർത്തനങ്ങളും അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പത്രം വായനയും തുടർ പ്രവർത്തനങ്ങളും നൽകും. ഇതിനായി ആഴ്ചയിൽ ഒരു പീരീഡ് മാറ്റിവെക്കും. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് പരിശീലനം നൽകുകയും കൈപ്പുസ്തകം തയ്യാറാക്കുകയും ചെയ്യും. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. ഇതിനായി നടപ്പിലാക്കുന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പൂർണ്ണതാ പ്രഖ്യാപനം വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. എൺപത്തിമൂന്ന് ലക്ഷത്തിൽ പരം കുടുംബങ്ങളിലായി സർവേ നടത്തി ഡിജിറ്റൽ സങ്കേതങ്ങളെപ്പറ്റി ധാരണ ഇല്ലാതിരുന്ന ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പഠിതാക്കളെ ആദ്യഘട്ടത്തിൽ കണ്ടെത്തി. തുടർന്ന് രണ്ടര ലക്ഷത്തോളം സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ ഇവർക്ക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാന പാഠങ്ങൾ പകർന്നു നൽകി. ഇവരിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് ശതമാനത്തിലധികം പഠിതാക്കളും സാക്ഷരത കൈവരിച്ചതിന് പിന്നാലെയായിരുന്നു പൂർണ്ണതാ പ്രഖ്യാപനം. തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ ഇതിൽ ഉൾപ്പെടുന്നു. നൂറ്റിയഞ്ചാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടിയ പെരുമ്പാവൂർ ഓടക്കാലി സ്വദേശി എം എ അബ്ദുല്ല മൗലവി ബാഖവിയെ മന്ത്രി എം ബി രാജേഷ് നേരിൽ കണ്ട് അഭിനന്ദനമറിയിച്ചിരുന്നു. സമ്പൂർണ്ണ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമെന്ന പദവിക്ക് പുറമെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമെന്ന ബഹുമതിയും ഇതോടെ കേരളം സ്വന്തമാക്കിയിരിക്കുന്നു. തെലങ്കാനയിൽ നിന്നുള്ള ഒരു വിശേഷമാണ് ഇനി. കൊത്ത തെലങ്കാന ചരിത്ര ബൃന്ദം അഥവാ കെ ടി സി ബി എന്നൊരു കൂട്ടായ്മയുണ്ട് ഇവിടെ. പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, കർഷകർ എന്നിങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള നൂറ്റി ഇരുപതിലധികം പേർ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. ഇവരെ കൂട്ടിയിണക്കുന്നതാകട്ടെ പ്രാദേശിക ചരിത്രത്തോടുള്ള താൽപ്പര്യവും. തങ്ങൾക്കു ചുറ്റുമുള്ള ചരിത്രമൂല്യം തിരിച്ചറിയപ്പെടാതെ കിടക്കുന്ന ഭൂതകാല അവശിഷ്ടങ്ങൾ ഇവർ കണ്ടെത്തുകയും അവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും ചെയ്യുന്നു. അക്കാദമിക താൽപ്പര്യമുള്ളവർ മുതൽ കേട്ടുപഴകിയ കഥകളിൽ നിന്ന് ഭൂതകാലത്തോടുള്ള അഭിനിവേശം ആരംഭിച്ചവർ വരെ സംഘത്തിലുണ്ട്. ഇരുപതോളം ചരിത്ര പുസ്തകങ്ങൾ, ശതവാഹന സാമ്രാജ്യകാലത്തെ നിർമ്മിതികൾ ഉൾപ്പെടെ നൽഗൊണ്ട, കെരമേരി, കോത്തുരു തുടങ്ങി ഒട്ടനവധി ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ചരിത്ര ശേഷിപ്പുകൾ സജീവമായ ഒരു YouTube ചാനൽ. ഈ കൂട്ടായ്മയുടെ സംഭാവനകൾ ചില്ലറയല്ല. ചരിത്രം എന്നത് അക്കാദമിക വൃത്തങ്ങളിലും ക്ലാസ് മുറികളിലും ഒതുങ്ങിക്കൂടേണ്ട ഒന്നല്ലെന്നും അതിന് ജനകീയ സ്വഭാവവും കൂട്ടായ ആവേശവും ആർജിക്കാൻ കഴിവുണ്ടെന്നും തെളിയിക്കുകയാണ് കൊത്ത തെലങ്കാന ചരിത്രബൃന്ദം. ദേശീയ ബഹിരാകാശ ദിനം ആവേശത്തോടെ ആഘോഷിക്കുകയാണ് രാജ്യം ഇന്ന്. ആവേശകരമാണ് അഞ്ചു പതിറ്റാണ്ട് പിന്നിട്ട ഇന്ത്യയുടെ ബഹിരാകാശ ഗാഥ. റോക്കറ്റുകളുടെ ഭാഗങ്ങളും ഉപകരണങ്ങളും സൈക്കിളിലും കാളവണ്ടിയിലുമൊക്കെ കൊണ്ടു നടക്കേണ്ടി വന്ന അതിലളിതമായ തുടക്കത്തിൽ നിന്ന് ഇന്ന് ലോകത്തെ എണ്ണം പറഞ്ഞ ബഹിരാകാശ ശക്തികളിലൊന്നായി നാം മാറി. ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും കഠിനാധ്വാനത്തിന്റെ തിളക്കമുണ്ട് ഇതിന് പിന്നിൽ. കാലാവസ്ഥാ പ്രവചനം, ആശയവിനിമയം, വിഭവങ്ങളുടെയും ധാതുക്കളുടെയും മാപ്പിംഗ്, ദേശീയ സുരക്ഷ, കൃഷി, ജലപരിപാലനം, ആരോഗ്യം, വിദ്യാഭ്യാസം, മത്സ്യബന്ധനം, ദുരന്ത നിവാരണം എന്നിങ്ങനെ എണ്ണമറ്റ മേഖലകളിൽ ഇന്ത്യൻ കൃത്രിമ ഉപഗ്രഹങ്ങൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ചാലകശക്തിയായി. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയുടെ അഭിമാന യാത്രയുടെയും ഗഗൻയാൻ ദൌത്യത്തിനായുള്ള ഒരുക്കങ്ങളുടെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ ബഹിരാകാശ ദിനാഘോഷം. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികൾക്ക് പ്രചോദനമെന്നോണം സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം എന്ന ആശയത്തിനുവേണ്ടി ഭാരതം പ്രവർത്തിക്കുമെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി.
हम स्पेस में भी अपने दम पर आत्मनिर्भर भारत गगनयान की तैयारी कर रहे हैं। हम अपने बलबूते पर हमारा अपना स्पेस स्टेशन बनाने की दिशा में हम काम कर रहे हैं।
ബഹിരാകാശ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ വിവിധ I S R O കേന്ദ്രങ്ങൾ, വിദ്യാലയങ്ങൾ, സർവകലാശാലകൾ തുടങ്ങിയ ഇടങ്ങളിൽ നടന്ന പരിപാടികൾ ജനശ്രദ്ധയാകർഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വി എസ് എസ് സിയിൽ നടന്ന ഓപ്പൺ ഹൌസ്, പ്രദർശനങ്ങൾ, സൗണ്ടിംഗ് റോക്കറ്റ് ലോഞ്ച് എന്നിവ കാണാൻ ഒട്ടേറെ പേരെത്തി. ജനക്ഷേമ കേന്ദ്രീകൃതമായ നമ്മുടെ ബഹിരാകാശ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പ്രചോദനം നൽകുന്നതാകട്ടെ ദേശീയ ബഹിരാകാശ ദിനം. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. അവതരണം സുവർണ. തയ്യാറാക്കിയത് അരവിന്ദ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.